Hi, hello, good afternoon. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് കരുതുന്നു. നമ്മുടെ പെരുന്നാളൊക്കെ അങ്ങനെ കടന്നുപോയി. എല്ലാവരും നല്ല രീതിയിൽ സന്തോഷമായിട്ടൊക്കെ പെരുന്നാൾ ആഘോഷിച്ചു എന്ന് തന്നെയാണ് കരുതുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. ഇത് നമ്മുടെ പെരുന്നാൾ ദിവസം രാവിലെ ഒന്ന് കിച്ചണിൽ കുറച്ച് നേരം ഒന്ന് പത്തിരിയിലോട്ടൊക്കെ ഒന്ന് കൈയടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ബീഫ് ജസ്റ്റ് കുക്കറിൽ നന്നായിട്ട് വാഷ് ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുകയാണ്. വെച്ചിട്ടില്ല, വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് നമുക്ക് പത്തിരി ഞാൻ ഒരു 1.5 ഗ്ലാസ് അളവിന് പൊടിയെടുത്തിട്ട് കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഉപ്പും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒരു 2-3 നുള്ള് പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ കുറച്ച് വെള്ളം അങ്ങ് മാറ്റി വെച്ചിട്ടോ, വേണമെങ്കിൽ ഒഴിച്ചെടുക്കാമല്ലോ. ഇത് ഇത്രയും പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, നമുക്കത് തന്നെ കൂടുതലാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാട്ടി കുഴച്ചെടുക്കുന്നതാണ് ഈ കാണുന്നത്. ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ സ്പെഷ്യൽ എന്നുള്ളത്, മീൻസ് പെരുന്നാൾ ദിവസത്തിലെ നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇതേ പൊടി ഞാനിങ്ങനെയാണ് കേട്ടോ, എനിക്കറിയില്ല. ഞാനിവിടെ ഇക്കയുടെ അടുത്ത് വന്നതിന് ശേഷമാണ് ഈ പത്തിരി എന്താണെന്നുള്ള സംഭവം കൂടി ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് ഉമ്മച്ചിയൊക്കെ ചെയ്യുന്ന കണ്ട്, അമ്മായി ഉമ്മച്ചി അവരൊക്കെ ചെയ്യുന്ന കണ്ട് പഠിച്ചെടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ആബിദാത്തയില്ലേ, നമ്മുടെ ലൈവിൽ വരുന്ന മറ്റേ ഗൾഫിലുള്ള ലൈവിൽ വരുന്നവർക്കൊക്കെ അറിയായിരിക്കും, ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഇത്ത. അപ്പോൾ ആ ഇത്ത ഇവിടെ വന്നിട്ട് ഇപ്പോൾ 2 കൊല്ലമാണ്. അപ്പോൾ ആ ഇത്തയും കൂടെ കുറച്ച് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ പത്തിരിക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ പൊടി വാട്ടി കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കുക. അതിന് ശേഷം നമ്മുടെ സ്ലാബൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് സ്ലാബിലോട്ട് ഇത് നന്നായിട്ട് തട്ടി നമ്മൾ ആ ചൂടനെ തന്നെ നമ്മൾ കൈകൊണ്ട് ഇതിനെ നന്നായിട്ട് പരത്തിയെടുക്കണം. മീൻസ് പരത്തിയല്ല, കുഴച്ചെടുക്കണം നന്നായിട്ട്. അതിൻ്റെ നല്ല എത്രത്തോളം നമ്മൾ കുഴയ്ക്കുന്നോ അതനുസരിച്ചിട്ട് നമ്മുടെ പത്തിരിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും, നല്ല രീതിയിൽ നല്ല പഫി ആയിട്ട് വരും കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, വ്യൂസൊക്കെ. വേറെന്താണ് വിശേഷം? നമ്മുടെ ലൈവിലൊന്നും ഇപ്പോൾ ആരും കാണുന്നില്ല. കുറച്ച് പേര് ഓൾറെഡി ഉള്ളവർ മാത്രമാണ് വന്ന് പോകുന്നത്. എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് നമ്മുടെ ലൈവ് വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ടൈമൊക്കെ അനുസരിച്ച് ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിപ്പോൾ വ്യൂ ലൈവിൽ വളരെ കുറവാണ്. അപ്പോൾ അത് 1-2 ആഴ്ച കൊണ്ടൊക്കെ ശരിയാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പോൾ ദേ പൊടി ഞാൻ 2 സെക്ഷനാക്കി തിരിച്ച ശേഷം നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് കൈ ഒന്ന് ചൂട് കൂടുമ്പോൾ തൊടാൻ വേണ്ടിയിട്ടാട്ടോ ഒരു കുഞ്ഞു പാത്രത്തിൽ ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നന്നായിട്ട് നല്ല രീതിയിൽ ഓരോ 2 സെക്ഷനാണ്. അപ്പോൾ ഓരോന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായിട്ട് പരത്തി എടുത്ത് നന്നായിട്ട് ഒരു കുറേ നേരം നമ്മൾ ചെയ്യണം കേട്ടോ. എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മൾ എത്രത്തോളം ഇത് പരത്തി അല്ല മീൻസ് സോറി കുഴച്ചെടുക്കുന്നോ അതനുസരിച്ചിട്ട് ഇതിന് നല്ല സോഫ്റ്റ്നെസ്സും നല്ല നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് അറിയാൻ പറ്റും. അപ്പം പറ്റുന്നിടത്തോളം ചെയ്യാം. മോൾ എഴുന്നേറ്റിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ഈ പണിയൊക്കെ ചെയ്ത് തീർത്ത് വെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ.
പക്ഷേ എഴുന്നേറ്റപ്പോൾ തന്നെ 6:15. കാര്യം വൈകിട്ട് രാത്രി തലേ ദിവസം ലൈവിലൊക്കെ കയറിയിട്ട് ഇറങ്ങിയപ്പോൾ ഒത്തിരി ടൈമായി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. പിന്നെ കുറച്ച് പത്തിരിയല്ലേ ഉള്ളൂ. ബീഫ് കറി ഞാൻ ഉച്ചത്തേക്കും കൂടെ കണക്കാക്കി ഒരുമിച്ച് അങ്ങ് വെക്കുകയാണ്. സവാളയൊന്നും വാട്ടിയിട്ടില്ല, ജസ്റ്റ് ബീഫ് മാത്രം വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ട്. അപ്പോൾ ദേ ഞാൻ രണ്ട് നമ്മുടെ മാവും നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പത്തിരി പ്രസ്സൊക്കെ എടുക്കാം കേട്ടോ. പത്തിരി പ്രസ് ഞാൻ വാഷ് ചെയ്യാറില്ല, എപ്പോഴും കഴിഞ്ഞ ശേഷം തുടച്ച് വൃത്തിയാക്കി വെക്കും. എടുക്കുമ്പോഴും ഒന്ന് തുടച്ച് വൃത്തിയാക്കി കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് എടുക്കാറ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഇനി ആരൊക്കെയാണ് നമ്മുടെ ലൈവിൽ ഇതുവരെയും വരാണ്ട് നമ്മുടെ ലൈവ് കാണാണ്ടൊക്കെ ഉള്ളത്, അവരൊക്കെ എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് നമ്മുടെ ലൈവിൽ വരണം കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. എന്തൊക്കെയായിരുന്നു പെരുന്നാൾ വിശേഷങ്ങൾ? അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയോ? പുതിയ പെരുന്നാൾ കോടിയൊക്കെ എടുത്തോ? ഒക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് ലൈവിലൊക്കെ വരുമ്പോൾ ഒന്ന് പറഞ്ഞ് സപ്പോർട്ടൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറാക്കണം കേട്ടോ നമ്മുടെ ചാനലൊക്കെ. അപ്പോൾ ദേ നമ്മുടെ പത്തിരി, ഞാൻ പത്തിരി മാവേലിട്ട് ഇങ്ങനെ കൊട്ടി എടുക്കാറില്ല. എന്റെ ചെറിയ പാനാണ്. അപ്പോൾ ഞാനെങ്കിലും മൂന്നെണ്ണം എനിക്ക് എന്തായാലും കറക്റ്റ് കൊള്ളും. അപ്പോൾ ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്ത് അപ്പോൾ തന്നെ ഡയറക്റ്റ് പാനിലോട്ടിട്ട് മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് പെട്ടെന്ന് ചുട്ടെടുക്കുക ചെയ്യുന്നത്. അല്ലാതെ മാവിലിട്ട് കൊട്ട് അതിനൊന്നും പ്രത്യേകിച്ച് ഇനി സമയമൊന്നും കണ്ടെത്താറില്ല. പക്ഷേ ഇത് അടിപൊളിയാട്ടോ. നമുക്ക് പത്തിരി നല്ലപോലെ വീർത്തൊക്കെ വരും. കുറേ കൂടെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സോഫ്റ്റായി തന്നെ വരും കേട്ടോ. അപ്പോൾ കല്ലൊന്ന് ചൂട് കൂടിപ്പോയി. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ പത്തിരി ഒന്ന് പ്രസ് ചെയ്ത് എടുത്ത് വെക്കാം. അപ്പോഴേക്കും ഒരുപാട് എടുക്കില്ല, ഓരോന്നോരോന്നായിട്ട് ഈ കല്ലേൽ ഇട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒന്നും കൂടെ പാന് ചൂടൊന്ന് ഒത്തിരി ചൂടാകുമ്പം ഇതല്ലേ. അപ്പോൾ ദേ ആദ്യത്തെ പത്തിരി ഞാൻ ഇട്ട് കൊടുത്തു. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും തന്നെ ദേ നമ്മുടെ അടുത്ത പത്തിരിയും കൂടെ അതിന്റെ കൂടെ മൂന്നെണ്ണം എനിക്ക് എന്തായാലും ആ പാനിൽ ഇടാൻ പറ്റും കേട്ടോ. കാരണം ഞാൻ ഈ അളവിലാണ് പത്തിരി ഉണ്ടാക്കുന്നത്, ഒത്തിരി വലിപ്പം കൂട്ടാറില്ല. അപ്പോൾ അങ്ങനെ രാവിലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പത്തിരിയാണ്, പത്തിരിയും ബീഫ് കറിയാണ്. അവർ ചായ മാത്രം, വെറുതെ ചായ മാത്രം കുടിച്ചുകൊണ്ടാണ് പള്ളിയിൽ പോയത്. ഇക്കയും മോനുമൊക്കെ വന്നിട്ടാണ് ഈ വലിയ പെരുന്നാളിന് അങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അതേ നിങ്ങൾ നോക്ക്, നമ്മൾ പത്തിരി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനത് അതൊന്ന് മറിച്ചിടുമ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ നല്ലതേ പൊങ്ങി നന്നായിട്ട് പൊള്ളിച്ച് വരുന്നുണ്ടോ. വലിയ കുഴപ്പമില്ല, നല്ല സോഫ്റ്റുമാണ്, നല്ല പഫിയായിട്ട് നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ പത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ ഈ അടുത്താണ് ഞാൻ അറിഞ്ഞത്, കുറച്ച് ഇങ്ങനെ ഒരു 2-3 പിച്ച് പഞ്ചസാരയും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇടുമ്പോൾ മാവിന് കുറച്ചും കൂടെ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. പിന്നെ ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതും ഈ അടുത്തായിട്ടാണ് അറിഞ്ഞു കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പൊക്കെ നിങ്ങൾ വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരും. പിന്നെ കുറച്ചും കൂടെ എളുപ്പം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പെട്ടെന്ന് ഒറ്റയ്ക്കൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് അല്ലാണ്ട് മാവിലൊക്കെ ഇട്ട് പിന്നെ കൊട്ടിയെടുത്ത് അത് നമുക്ക് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് കൂടുതൽ ഈസി ആയിട്ട് ഇങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരിയുടെ പരിപാടികളൊക്കെ ഇത് അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ എന്താണ് ഇനി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഭയങ്കര ക്ഷീണമാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇന്നലെ പെരുന്നാളൊക്കെ അല്ലായിരുന്നോ. അപ്പോൾ രാവിലെ തന്നെ വോയിസൊക്കെ കൊടുത്തിടണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷേ എന്താണാവോ മടിയായിരുന്നു. എഴുന്നേറ്റപ്പോഴൊക്കെ വൈകി എഴുന്നേറ്റുള്ളൂ. കാര്യം രാവിലെ ഇന്ന് ഞാൻ ഇന്നലെ തേങ്ങാച്ചോറ് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതൊന്നും കൂടെയൊക്കെ ആവിയേറ്റി കറി ഇരിപ്പുണ്ടായിരുന്നു, ബീഫ് ഉലർത്തിയത് ഇരിപ്പുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പിന്നെ കൈ കടന്നില്ല. ഇനിയും ചോറിരിക്കുക. അപ്പോൾ അത് തീർന്ന ശേഷം ഇനി അരി അടുപ്പത്തിട്ടാൽ മതിയല്ലോ എന്നുള്ള കരുതി ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരി പെട്ടെന്ന് വേഗം വേഗം നന്നായിട്ട് ചുട്ടെടുത്ത ശേഷമാണ് നമുക്കിനി സവോളയൊക്കെ കട്ട് ചെയ്തെടുക്കണം. സവോള, ചെറുള്ളി, സവോള, 1/2 കിലോ ഇറച്ചിയാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. കാര്യം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇറച്ചി കിട്ടുമല്ലോ. അപ്പോൾ ഇത് മതിയാവും രാവിലത്തേക്കും ഉച്ചത്തേക്കും കൂടെ ആകുമ്പോൾ ഇത് ധാരാളമാണ്. അപ്പോൾ ഇനി നമുക്ക് സവാള, തക്കാളി ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പത്തിരിയുടെ പണി കഴിഞ്ഞിട്ട് ചെയ്യാം. കാര്യം എന്ന് വെച്ചാൽ ഇറച്ചി പിന്നെ ഒരിതുണ്ട്, പക്ഷേ പത്തിരി ചൂടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് കരുതുന്നു. ഇന്നിവിടെ ഇപ്പോൾ ഈ സമയം, അതായത് ഇന്ന് ഞായറാഴ്ചയല്ലേ ഇപ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന റെക്കോർഡിങ് ചെയ്യുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഒന്ന് തോർന്ന് കിട്ടി. നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? വേറെ എന്താണ് വിശേഷം പറയൂ. മോൾ ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് ഈ ടൈം തന്നെ പെട്ടെന്ന് പോയി വോയിസൊക്കെ കൊടുത്ത് സെൻഡ് ചെയ്യാമെന്ന് കരുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സവാള കട്ട് ചെയ്യണം. ഇനി സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ എപ്പോഴും ഇറച്ചിക്ക് ചതച്ച് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇറച്ചിയുടെ പരിപാടിയിലോട്ട് പോകാം. പത്തിരിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കിതുപോലത്തെ രണ്ട് കറികളുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം സാമ്പാറിന് എടുത്തായിരുന്നല്ലോ. ഇത് ബീഫിന് വേണ്ടി മാത്രമാണ്. ഇത് ബീഫ് നന്നായിട്ട് നമുക്കെന്താണ് ഒരു ചട്ടിയിൽ വെച്ച് ഈ ചട്ടിയിലുണ്ടാക്കുമ്പോൾ നല്ല കളറും നല്ലൊരു ടേസ്റ്റും നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾ ഇത് സ്ഥിരമായിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. ഇടയ്ക്ക് കുക്കറിൽ വെച്ച് തന്നെ സവോളയൊക്കെ വാട്ടി നമ്മൾ തയ്യാറാക്കി എടുക്കും. ഇതിപ്പോൾ ഞാൻ മൺചട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ് ആക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മസാല എല്ലാം ഞാൻ എപ്പോൾ ഇറച്ചി ഉണ്ടാക്കിയിരുന്നാലും മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മുടെ കുരുമുളക് പൊടി, കുറച്ച് ബീഫ് മസാല, പിന്നെ എന്താണ് പെരിഞ്ചീരകം പൊടിച്ചതും കൂടെ ഒന്ന് ചൂടാക്കിയ ശേഷമേ ഞാൻ ഈ സവോള വാട്ടിയെടുക്കുന്നതിന് ഇടാറുള്ളൂ. ഇപ്പോൾ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയിലൊപ്പം അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇച്ചിരി കൂടി നിൽക്കണം, എന്നാലേ നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. കുറച്ച് ബീഫ് മസാലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പെരിഞ്ചീരകം കുറച്ച് പൊടിച്ചതും കുറച്ച് കുരുമുളകും കൂടെ. അപ്പോൾ ഇത്രയാണ് നമ്മൾ മസാല ആയിട്ട് ചേർക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഞാനൊന്നും ചേർക്കാറില്ല. അപ്പോൾ അത് നന്നായിട്ട് ഇത് ഇത്രയും ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് തീ കൂട്ടി വെച്ച് ആക്കണ്ട. തീ കുറച്ച് വെച്ചതിന് ശേഷം പൊടി മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി കരിഞ്ഞ് പോണ്ട, എന്നാൽ അതിൻ്റെ ഇറച്ചിയുടെ ടേസ്റ്റ് തന്നെ പോകും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് വാടിയതിന് ശേഷമേ നമ്മുടെ ഈ പൊടി വാട്ടി വെച്ചിരിക്കുന്ന എല്ലാം ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി കരിഞ്ഞു പോകാണ്ട് തന്നെ വേറൊരു കുപ്പിയിലോ പാത്രത്തിലോ തണുത്തുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം. ചിലപ്പോൾ നമ്മൾ ഇത്രയും തന്നെ ഇടണം എന്നുള്ളതില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോഴേക്കും നമ്മുടെ സവാള വാടി വരുന്നേ ഉള്ളൂ. സവാള നന്നായിട്ട് വാടി വരണം, എങ്കിലേ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ആദ്യമേ തന്നെ മൺചട്ടിയിൽ വെച്ച് അവർ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നതിന്. നല്ല കൊഴുപ്പും അതിൻ്റേതായ നമ്മൾ കറിച്ചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും കളറും അതിൻ്റെ ഒരു മണവും ഒക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇനി പറയൂ. വേറെ എന്താണ്? ഇനി ഈ പണിയും കൂടെ കഴിഞ്ഞ് അവർ പള്ളിയിൽ പോകാനായിട്ടൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 8:15 എങ്ങാണ്ടാ പെരുന്നാൾ നിസ്കാരം തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മോളെ ഞാൻ ഉണർത്തിയിട്ടില്ല. അപ്പോൾ കറിയും കൂടെ അടുപ്പത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി എനിക്ക് തൂത്തൊക്കെ ഇറക്കി തുണി വാഷിങ്ങിനും കൂടെ ഇട്ടിട്ട് വേണം എനിക്ക് പോയി കുളിച്ച് ഫ്രഷ് ആവാൻ. അപ്പോൾ ഇതേ സവാളയൊക്കെ നന്നായിട്ട് വാടി നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. ഇനി നമ്മളിത് മസാലകളെല്ലാം പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി നല്ല രീതിയിലാക്കി നമുക്കെടുക്കാം. വെന്ത ബീഫുകൾ നമ്മളതുപോലെ തന്നെ ഈ സവോള വാട്ടിയതിലേക്ക് ഇട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു തിക്നെസ് ആയിട്ടായിരിക്കും പോലെ എനിക്ക് തോന്നണേ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പത്തിരിക്കൊക്കെ ഇച്ചിരി കറി ഉണ്ടെങ്കിലല്ലേ ബീഫ് കറിക്ക് ടേസ്റ്റ് കയറി വരുള്ളൂ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആയിക്കൊണ്ടിരിക്കുന്നു, തയ്യാറായിട്ടില്ല, തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പത്തിരിയും ഇറച്ചിയും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ തീ ഒന്ന് തിള വന്ന് കഴിയുമ്പോഴേക്കും തീ കുറച്ച് വെക്കണം. എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ കറിവേപ്പിലയൊക്കെ ഊരിയിട്ടാൽ നല്ല ടേസ്റ്റും കാര്യങ്ങളും. പിന്നെ കുറച്ച് നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടിരുന്ന് നെയ്യൊക്കെ അങ്ങ് തെളിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇക്കയും മോനും പള്ളിയിൽ പോകാൻ, അതായത് നമ്മുടെ ഇവിടുത്തെ പള്ളിയിലല്ല, അവർ വലിയ പള്ളിയിലാണ് പോയത്. കാരണം വല്യപ്പാട കബറിങ്കയൊക്കെ പോകാനായിട്ടുണ്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതേ അവർ പള്ളിയിൽ പോയിട്ട് വന്ന് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ പത്തിരിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയും ഇറച്ചിയും ഒക്കെ ഉണ്ട്. മോനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, മോനെ വൈറ്റ് ഷർട്ട് ആക്കരുത്, ഒട്ടും തന്നെ ആക്കരുത്. കറി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഷർട്ട് ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റ്. ഇത് നമ്മുടെ മുത്തുമണി പുതിയ ഉടുപ്പൊക്കെ ഇട്ട് അവിടെ ഷൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മോക്ക് ഞാൻ 2 പത്തിരി കൊടുത്തായിരുന്നു കേട്ടോ, ചുമ്മാ കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, take care.